ഈ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറയുന്നത്. കാരണം തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എക്ക് ഇനി വെറും എട്ട് മാസമാണ് പ്രവർത്തിക്കാൻ കഴിയുക. മാർച്ച് ഒന്നാം തീയതിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്താറ് ഇലക്ഷൻ്റെ പ്രഖ്യാപനം ഉണ്ടാവും. അതിനിടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് എം എൽ എക്ക് പ്രവർത്തിക്കാൻ എട്ട് മാസം പോലും കിട്ടില്ല. രണ്ടാമത്തത്, കാലവർഷം ഏറ്റവും ശക്തി പ്രാപിക്കുന്ന സന്ദർഭത്തിലാണ് തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇനി കാലവർഷത്തിൻ്റെ കെടുതികളൊക്കെ നേരിടേണ്ട ചുമതലയും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വേണ്ടിയിരുന്നോ എന്നുള്ളൊരു സംശയം എന്നെപ്പോലുള്ളവർക്കുണ്ട്.
കോൺഗ്രസിന്റെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ കെ മുരളീധരന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ മേൽക്കൈയുണ്ടെന്ന് V D SATHEESHAN ഇന്ന് രാവിലെ കൂടി വ്യക്തമാക്കിയ നിലമ്പൂർ അസംബ്ലി തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നാണ് കെ മുരളീധരൻ ആവശ്യപ്പെടുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെടുന്നത്. ഒന്ന്, തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എക്ക് എട്ട് മാസം പോലും തികച്ച ഉപതെരഞ്ഞെടുപ്പുകളുടെയും മറ്റ് തെരഞ്ഞെടുപ്പുകളുടെയും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ പ്രവർത്തിക്കാൻ ലഭിക്കുകയില്ല എന്നതാണ് ഒന്നാമത്തെ കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നതെങ്കിൽ, രണ്ടാമത്തേത് കാലവർഷത്തെയാണ് അദ്ദേഹം കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കാലവർഷ കെടുതി അടക്കം നേരിടാൻ സാധ്യതയുള്ള ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തരുത് എന്നൊരു നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതിനപ്പുറം ചില കാരണങ്ങൾ കെ മുരളീധരൻ ഈ പറയുന്നതിനുണ്ട് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം തന്നെ തൊട്ടടുത്ത ചോദ്യത്തിന്, അതായത് കോൺഗ്രസിലേക്ക് കോൺഗ്രസിനും യു ഡി എഫിനും ഈ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ അന്തിമമായി നിർണയിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയിൽ അദ്ദേഹം പറയാതെ പറഞ്ഞു വച്ച ചില ഉത്തരങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
പാർട്ടി ഇക്കാര്യത്തിൽ ഒരു സ്ഥാനാർത്ഥി സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.
അല്ല, അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ ഒരു കൂട്ടായ ഏതാണ്ടൊരു മൊത്തത്തിലൊരു തീരുമാനത്തിൽ പാർട്ടി എത്തിയിട്ടുണ്ട്. പക്ഷേ അത് ആ തീരുമാനം ദേശീയ നേതൃത്വമായിട്ട് ആലോചിച്ചതിന് ശേഷം പ്രഖ്യാപിക്കും.
അദ്ദേഹം പറയുന്നത് എന്നും ഒരു കാര്യം വ്യക്തമാണ്, വി എസ് ജോയ്ക്കിടയിലും ആര്യാടൻ ഷൗക്കത്തിനിടയിലും ഒരു സ്ഥാനാർത്ഥിയെ നിർണയിക്കാൻ, അന്തിമമായ ഒരു സ്ഥാനാർത്ഥിയിൽ എത്തിച്ചേരാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതോടൊപ്പം ഈ ഘട്ടത്തിൽ നിലമ്പൂരിൽ ഒരു അസംബ്ലി ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ നിലമ്പൂർ മണ്ഡലത്തിന്റെ ഒരു സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ യു ഡി എഫിന് വ്യക്തമായ മേൽക്കൈയുള്ള ഒരു മണ്ഡലമാണ് ഈ പറയുന്ന നിലമ്പൂർ അസംബ്ലി മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വേളയിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നവംബറിൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്കാ ഗാന്ധി മത്സരിക്കുന്ന വേളയിലും വലിയ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫ് ഈ നിലമ്പൂരിൽ നിന്നും വിജയിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ ആ നിലമ്പൂരിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായി യു ഡി എഫിന് വലിയൊരു വിജയം സ്വന്തമാക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിഞ്ഞു കിടപ്പുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക, അത്തരത്തിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വിജയം ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ മൈലേജ് സമ്മാനിക്കുക, അത് പ്രതിപക്ഷ നേതാവ് V D SATHEESHAN അദ്ദേഹത്തിന്റെ എതിരാളികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഒരു വിജയം സമ്മാനിക്കുകയാണെങ്കിൽ, കോൺഗ്രസിന് ഒരു വിജയം നിലമ്പൂരിലൂടെ സമ്മാനിക്കുകയാണെങ്കിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് രാഷ്ട്രീയമായി വലിയ തോതിൽ ഗുണം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് തെരഞ്ഞെടുപ്പ് വേളയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ഉയർത്തി കാണിക്കാൻ അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് അതും കൂടി ഒരായുധമായി മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണമെന്നടക്കമുള്ള വിചിത്രമായ വാദങ്ങൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം ഉന്നയിക്കുന്നത്. അതോടൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു അന്തിമ തീരുമാനത്തിൽ എത്താൻ കഴിയാത്തതും കോൺഗ്രസിനെ നിലമ്പൂരിൽ വലയ്ക്കുന്നുണ്ടെന്ന് അവരുടെ തന്നെ മുതിർന്ന നേതാക്കളുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്.